പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനിടെ രാജിവെച്ചെത്തിയ സന്ദീപ് വാര്യർക്ക് ഏത് പദവി നൽകണം എന്ന കാര്യത്തിൽ CONGRESS ഇൽ ആശയക്കുഴപ്പം. A I C C സെക്രട്ടറിയായ മോഹൻ പ്രത്യേക താൽപര്യമെടുത്ത് പാർട്ടിയിലെത്തിച്ച സന്ദീപ് വാര്യരെ കെ പി സി സി മികച്ച പദവി തന്നെ നൽകണമെന്ന താൽപര്യമാണ് അദ്ദേഹത്തിനുള്ളത്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ A I C C ആസ്ഥാനത്ത് നേതാക്കളെ പരിചയപ്പെടാൻ സന്ദീപിനെ വിളിച്ചു വരുത്തിയിരുന്നു. സന്ദീപിന് K P C C general secretary സ്ഥാനം നൽകുമെന്ന തരത്തിൽ വാർത്തകളും തുടർന്ന് പ്രചരിക്കുകയും ചെയ്തു. എന്നാൽ ഏറ്റവും സീനിയറായ നേതാക്കളാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തുള്ളത് എന്നതിനാൽ പാർട്ടിയിലെത്തിയ ഉടനെ തന്നെ സന്ദീപിന് ജനറൽ സെക്രട്ടറി സ്ഥാനം നൽകുന്നതിനോട് KERALA ത്തിലെ പ്രധാന നേതാക്കൾക്ക് പോലും യോജിപ്പില്ല. ഇക്കാര്യം ചില നേതാക്കൾ A I C C നേതൃത്വത്തെ നേരിട്ട് അറിയിക്കുകയും ചെയ്തു. സന്ദീപ് വാര്യർ BJP യുടെ നൂറ്റി എൺപതോളം സംസ്ഥാന സമിതി അംഗങ്ങളിൽ ഒരാൾ മാത്രമായിരുന്നു എന്നതാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ ഒരാളെ ഇരുപത്തിരണ്ട് K P C C general സെക്രട്ടറിമാരിൽ ഒരാളാക്കി മാറ്റുന്നതിനെ പാർട്ടിയിലെ മറ്റുള്ളവർ എങ്ങനെ കാണുമെന്ന പ്രശ്നം ഇവർ ഉയർത്തുന്നുമുണ്ട്. എന്നാൽ BJP ബന്ധം ഉപേക്ഷിച്ചെത്തിയ സന്ദീപിന് മാന്യമായ പദവി നൽകണമെന്ന കാര്യത്തിൽ തർക്കവുമില്ല. കൂടുതൽ പേർ മറ്റു പാർട്ടികളിൽ നിന്ന് CONGRESSിലെത്താൻ ഇത് ഉപകരിക്കുമെന്നും കരുതുന്നുണ്ട്. പക്ഷേ തിടുക്കപ്പെട്ട് പ്രധാന പദവിയിൽ നിയോഗിക്കുന്നതിലാണ് വിയോജിപ്പുള്ളത്. CONGRESSിൽ പദവിയില്ലാതെ നിൽക്കുന്നതിൽ പഴയ പാർട്ടിയിൽ നിന്ന് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ രൂക്ഷമായ പരിഹാസം ഏറ്റുവാങ്ങേണ്ടെന്ന് സന്ദീപ് നേതാക്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പുനഃസംഘടനയുടെ ഭാഗമായി സന്ദീപിന് പദവി ലഭിക്കുമെന്നത് ഉറപ്പു തന്നെയാണ്. A I C C നേതാക്കളുടെ ആശീർവാദത്തോടെ Sandeep K P C C general secretary ആയാൽ തടയാനുമാകില്ല. പുനഃസംഘടന സംബന്ധിച്ച് രണ്ട് ദിവസത്തിനകം തീരുമാനവും ഉണ്ടായേക്കും. BJP വിട്ട് CONGRESSിൽ ചേർന്ന സന്ദീപ് വാര്യർ കോൺഗ്രസുകാർക്കും UDF കാർക്കും സ്വീകാര്യനായി വരികയാണ്. വാര്യർ ചെല്ലുന്നിടത്തെല്ലാം ആള് കൂടുകയും വലിയ സ്വീകാര്യത ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. കെ പി സി സി ഓഫീസിലടക്കം എത്തിയ സന്ദീപിന് വലിയ സ്വീകരണം തന്നെ ലഭിച്ചിരുന്നു. ഇതോടെ അടിമുടി കോൺഗ്രസുകാരനായി മാറുകയാണ് സന്ദീപ് വാര്യർ. പാർട്ടി വേദികളിലടക്കം സന്ദീപിന് വലിയ പരിഗണനയും ലഭിക്കുന്നുണ്ട്. അതേസമയം തന്നെ പാർട്ടിയിൽ ചേർന്ന് ഒരു മാസം കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന് CONGRESSിനുള്ളിൽ സ്ഥാനങ്ങൾ നൽകിയിട്ടുമില്ല. K P C C general secretary സ്ഥാനവും ഒറ്റപ്പാലം നിയമസഭാ സീറ്റിൽ മത്സരിക്കാൻ സീറ്റും കൊടുക്കാമെന്ന വാഗ്ദാനത്തിലാണ് സന്ദീപിനെ CONGRESS തങ്ങളുടെ പാളയത്തിലെത്തിച്ചത് എന്നാണ് നേരത്തെ തന്നെ പുറത്തുവന്ന റിപ്പോർട്ടുകൾ. ഇക്കാര്യത്തിൽ സന്ദീപ് ഡൽഹിയിൽ നിന്നും ഉറപ്പുവാങ്ങിയെന്ന വിധത്തിൽ റിപ്പോർട്ടുകൾ ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ കെ പി സി സി പുനഃസംഘടനയോടെ സന്ദീപ് വാര്യർ ജനറൽ സെക്രട്ടറി ആയേക്കുമെന്നാണ് റിപ്പോർട്ടുള്ളത്. ഒരു പക്ഷേ പുനഃസംഘടനയ്ക്ക് മുൻപ് തന്നെ അദ്ദേഹത്തിന് സ്ഥാനങ്ങൾ ലഭിച്ചേക്കാം. ഡൽഹിയിലെത്തിയ Sandeep A I C C general secretary K C Venugopal, KERALA ത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായ ദീപാദാസ് മുൻഷി എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. ഏത് പദവി തന്നാലും സ്വീകരിക്കാൻ തയ്യാറാണെന്നും സജീവ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങേണ്ടതിനാൽ തീരുമാനം വൈകരുത് എന്നും പാർട്ടി നേതൃത്വത്തെ സന്ദീപ് വാര്യർ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതേസമയം തന്നെ ഒരു എം എൽ എ പോലുമില്ലാത്ത പാർട്ടിയുടെ നൂറ്റി എൺപത് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളിൽ ഒരാൾ മാത്രമായ സന്ദീപ് വാര്യർക്ക് CONGRESS ഇന്റെ ഇരുപത്തിരണ്ടംഗ ജനറൽ സെക്രട്ടറി പദവി കൊടുക്കുന്നത് എന്തിന് എന്ന ചോദ്യം CONGRESS ഇനുള്ളിൽ തന്നെ ഉയർന്നു വരുന്നുണ്ട്. K P C C general secretary സ്ഥാനം നൽകുന്നതിനെ മറ്റു നേതാക്കൾ എതിർക്കുന്നില്ല. അതേസമയം ജനറൽ സെക്രട്ടറി സ്ഥാനം കാലങ്ങളോളം പാർട്ടിയിൽ പ്രവർത്തിച്ചവർക്ക് നൽകുന്ന പദവിയുമാണ്. അതുകൊണ്ട് തന്നെ ഇന്നലെ വന്ന സന്ദീപിന് ഈ സ്ഥാനം നൽകുന്നതിൽ പാർട്ടിക്കുള്ളിൽ ഒരു വിഭാഗത്തിന് കടുത്ത എതിർപ്പുമുണ്ട്. എതിർപ്പ് ശക്തമായാൽ ഇപ്പോൾ പ്രഖ്യാപനം നടത്താതെ പിന്നീട് പുനഃസംഘടനാ വേളയിൽ പദവി നൽകാനാണ് പാർട്ടിയുടെ നീക്കം. എന്നാൽ അതേസമയം തന്നെ സൈബറിടത്തിലടക്കം സന്ദീപിനെ ബി ജെ പിക്കാർ കളിയാക്കുന്നതും തുടരുക തന്നെയാണ്. ഇക്കാര്യം സന്ദീപ് നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുമുണ്ട്. ഇത് തനിക്ക് പദവി നൽകേണ്ട ആവശ്യകതയിലേക്കാണ് അദ്ദേഹം വിരൽ ചൂണ്ടുന്നത്. ബി ജെ പിയിൽ നിന്നും സി പി എമ്മിൽ നിന്നും വരുന്നവർക്ക് മികച്ച പദവി കൊടുക്കുക എന്ന വിധത്തിലാണ് KC VENUGOPAL അടക്കമുള്ളവരുടെ പുതിയ നയം. ഈ നയത്തിന്റെ ഭാഗമായി സന്ദീപിന് ജനറൽ സെക്രട്ടറി പദവി കൊടുക്കണമെന്ന കേന്ദ്ര നേതൃത്വം പറയുന്നുമുണ്ട്. ഇത് പാർട്ടിയിൽ മറ്റുള്ളവരുടെ എതിർപ്പിന് ഇടയാക്കുമോ എന്നതാണ് ഇപ്പോഴത്തെ ആശങ്ക. അതേസമയം തന്നെ ബി ജെ പിയിൽ നിന്ന് CONGRESS ഇലെത്തിയ സന്ദീപ് വാര്യർക്ക് K P C C general secretary സ്ഥാനം നൽകുന്നതിൽ രൂക്ഷ വിമർശനവുമായി മുതിർന്ന CONGRESS നേതാവ് കഴിഞ്ഞ ദിവസം രംഗത്ത് വരികയും ചെയ്തതാണ്. CONGRESS ഇലേക്ക് വന്നെങ്കിലും സന്ദീപ് വാര്യരുടെ ഉപദേശം CONGRESS ഇനോട് വേണ്ട എന്ന് A I C C മുൻ അംഗവും കെ കരുണാകരന്റെ സന്തത സഹചാരിയുമായ വിജയൻ പൂക്കാട് തുറന്നടിച്ച് എത്തിയിരുന്നു. ഫേസ്ബുക്കിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. നേതാക്കൾക്ക് വിലയിട്ട് വാങ്ങാൻ ഇത് ബി ജെ പി അല്ല എന്നും ബി ജെ പിയുടെ രീതി പുറത്ത് വെച്ചിട്ട് വേണം CONGRESS ഇലേക്ക് കടക്കാനെന്നും സന്ദീപ് കുറച്ച് ഒതുക്കം കാണിക്കണമെന്നെല്ലാം തന്നെ അദ്ദേഹം ആ കുറിപ്പിൽ പറയുന്നുണ്ട്. CONGRESS ശക്തമായ നേതൃനിരയിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അതുകൊണ്ട് CONGRESS ഇന് മറ്റു പാർട്ടിയിൽ നിന്നുള്ള നേതാക്കളുടെ ആവശ്യവുമില്ല. എന്നാൽ CONGRESS ഇന് പ്രത്യയശാസ്ത്രത്തിലേക്ക് വരുന്നവരെ സംരക്ഷിക്കുകയും ചെയ്യും. പക്ഷേ പാർട്ടി നേതൃത്വത്തിലേക്ക് വരാൻ നിരവധി ചെറുപ്പക്കാർ നിരന്നു നിൽക്കുന്നുണ്ട് എന്നും വിജയൻ വ്യക്തമാക്കുന്നുണ്ട്. CONGRESS ഇൽ ചേർന്ന സന്ദീപ് വാര്യരെ K P C C general secretary സ്ഥാനത്ത് നിയമിക്കുമെന്ന സൂചന പുറത്തു വന്നതോടെയാണ് ഈ പ്രതികരണം. പദവി സംബന്ധിച്ച തീരുമാനം വൈകരുതെന്നും സജീവ പ്രവർത്തനത്തിൽ ഇറങ്ങണമെന്നും സന്ദീപ് നേരത്തെ തന്നെ അറിയിച്ചുവെന്ന വിവരമാണ് ചില നേതാക്കളെ പ്രകോപിപ്പിച്ചത്. പാർട്ടി ഏത് പദവി തന്നാലും സ്വീകരിക്കുമെന്നത് A I C C നേതൃത്വവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സന്ദീപ് വാര്യർ പ്രതികരിച്ചിരുന്നതുമാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനിടെയായിരുന്നു ബി ജെ പി നേതൃത്വവുമായി ഉടക്കിയാണ് സന്ദീപ് വാര്യർ CONGRESS ഇലെത്തിയത്. പാലക്കാട്ടെ NDA സ്ഥാനാർത്ഥിയായിരുന്ന സി കൃഷ്ണകുമാറിനും ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായ K SURENDRAN ഉമെതിരെ രൂക്ഷ വിമർശനമായിരുന്നു സന്ദീപ് വാര്യർ അന്ന് ഉന്നയിച്ചത്. CONGRESS ഇലെത്തിയ സന്ദീപ് വൻ സ്വീകരണമായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ പി സി സി അധ്യക്ഷനായ കെ സുധാകരനും അടക്കമുള്ളവർ നൽകിയിരുന്നത്. ആദ്യമായി കെ പി സി സി ആസ്ഥാനത്ത് എത്തിയപ്പോഴും സന്ദീപ് വാര്യർക്ക് വൻ സ്വീകരണമാണ് ലഭിച്ചിരുന്നത്. കെ പി സി സി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായ എം ലിജു ഷാൾ അണിയിച്ചുകൊണ്ടാണ് സന്ദീപിനെ സ്വീകരിച്ചത്. കഴിഞ്ഞ ദിവസം മുതിർന്ന CONGRESS നേതാവും മുൻ മന്ത്രിയുമായ എ കെ ആന്റണിയെ THIRUVANANTHAPURAM ത്തെ അദ്ദേഹത്തിന്റെ വസതിയിൽ സന്ദർശിക്കുകയും അദ്ദേഹം ചെയ്തിരുന്നു. ബി ജെ പി വെറുപ്പ് മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയാണെന്നും അഭിപ്രായം പറയാൻ പോലും ആ പാർട്ടിയിൽ സ്വാതന്ത്ര്യമില്ല എന്നും സന്ദീപ് ആഞ്ഞടിച്ചിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ തകർപ്പൻ വിജയത്തിൽ സന്ദീപ് വാര്യരുടെ സാന്നിധ്യം സഹായകമായെന്നാണ് CONGRESS നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് തന്നെ പാലക്കാട് കൂടുതൽ വോട്ടുകൾ നേടിയെടുക്കുക എന്നുള്ള തന്ത്രം പയറ്റാനും CONGRESS ഇപ്പോൾ സജ്ജമായിരിക്കുകയാണ്.
അതായത് പാലക്കാട് പോലെ BJP ക്ക് ഏറെ സ്വാധീനമുള്ള ഒരു പ്രദേശത്ത് സന്ദീപ് വാര്യരെ പോലുള്ള ഒരു നേതാവിനെ കളത്തിലിറക്കിക്കൊണ്ട് വോട്ട് പിടിക്കുക എന്ന തന്ത്രം തന്നെയാണ് ഇപ്പോൾ CONGRESS പയറ്റാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് CONGRESS ഇനെ സംബന്ധിച്ച് സന്ദീപിനെ പിണക്കാതെ കൂടെ നിർത്തുക എന്നത് ഏറ്റവും അനിവാര്യമായ ഘടകം തന്നെയാണ്. പക്ഷേ അതേസമയം തന്നെ അദ്ദേഹത്തിന് വലിയ പദവി നൽകിക്കഴിഞ്ഞാൽ CONGRESS ഇൽ വീണ്ടും പടലപ്പിണക്കം രൂക്ഷമാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത, CONGRESS ഇനെ സംബന്ധിച്ച് ഗ്രൗണ്ടിൽ പണിയെടുക്കുന്ന വ്യക്തികൾക്ക് വലിയ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നില്ല, പലപ്പോഴും തഴയപ്പെടുന്നു എന്ന ആരോപണം ശക്തമായി തന്നെ ഉയരുന്നുണ്ട്. എം ഫൈവ് ന്യൂസിനോട് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്ന K P C C general secretary ഇക്കാര്യം വ്യക്തമാക്കിയതുമാണ്. അതായത് CONGRESS ഇനെ സംബന്ധിച്ച് അത്തരത്തിലുള്ള അടിയൊഴുക്കുകളെല്ലാം തന്നെ ശക്തമായി നിൽക്കുന്ന സാഹചര്യത്തിൽ പെട്ടെന്ന് കയറി വന്ന സന്ദീപിന് ഒരു സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ അത് വീണ്ടും വലിയ പ്രശ്നത്തിലേക്ക് നയിക്കാനുള്ള സാധ്യത ഏറെയാണ്.